കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനിത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തു. ഏകദേശം 1 വീക്കോളം ഞാൻ നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോഴാണ് വീക്ക്നെസ്സുകൾ വരാൻ തുടങ്ങിയത്. എനിക്ക് അന്ന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. herbalife എന്ന് പറഞ്ഞ സാധനം അറിയാമെങ്കിലും പക്ഷെ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് ധാരണയില്ല. അത് മാത്രമല്ല എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്ത് ഇതിനകത്തൊരു ഹണി ട്രാപ്പ് കൂടെ ഇൻക്ലൂഡഡ് ആണെന്ന് ഒരു ഡൗട്ടുണ്ട്. കാരണം എനിക്ക് ചിലപ്പോൾ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളായിരിക്കും മെസ്സേജ് അയക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിനും അതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അവൻ്റെ വൈഫിന് അയച്ചുകൊണ്ടിരുന്നത് ഒരാണാണ്. നോർമലി നമുക്ക് ഒരാൾക്ക് 2 ലിറ്റർ വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. പക്ഷേ ആ സമയത്തിൽ 6 ലിറ്റർ 7 ലിറ്റർ വെള്ളമൊക്കെയാണ് കുടിക്കേണ്ടത്. എത്രയും പെട്ടെന്ന് ഇത് നിർത്തണം. ഈ കുടിക്കുന്ന പ്രോഡക്റ്റ് ഒരിക്കലും നല്ലതല്ല. വെയിറ്റ് ലോസിനാണെങ്കിൽ പോലും ഒരിക്കലും നല്ലതല്ല. എത്രയും പെട്ടെന്ന് ഈ കുടിച്ചുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് നിർത്തണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം herbalife nutrition പൗഡർ കഴിച്ചതിനെ തുടർന്ന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട ഒരു വീട്ടമ്മയുടെ വാർത്ത മറുനാടൻ പുറത്ത് വിട്ടിരുന്നു. ഇതിന് പിന്നാലെ നിരവധി ആരോപണ പ്രത്യാരോപണങ്ങളെല്ലാം തന്നെ ഉയർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കഴിച്ച ഒരു ഡോക്ടർക്കും നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ കരളിന് വരെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സംഭവത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹം ഡോക്ടറുടെ പക്കൽ ചെന്നപ്പോഴാണ് ഇത്തരത്തിൽ ഈ nutrition പൗഡർ കഴിച്ചത് മൂലമാണ് ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമായിരിക്കുകയാണ്. അതിനുള്ള സർട്ടിഫിക്കറ്റുകളുമെല്ലാം തന്നെ നമ്മൾ കാണിക്കുന്നതാണ്. അതുകൂടാതെ ഈ പൗഡറിൻ്റെ കെമിക്കൽ ടെസ്റ്റ് ഉൾപ്പെടെ നടത്തിയിരിക്കുന്നു. ഇതിലും വലിയ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ ഡോക്ടർ തന്നെ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്.
herbalife nutrition എപ്പോൾ മുതലാണിത് കഴിച്ചു തുടങ്ങിയത്? എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത്?
എക്സാക്ട്ലി ഇതിലേക്ക് എത്തിപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു ഡോക്ടറാണ്, ഞാനൊരു ക്ലിനിക്ക് റൺ ചെയ്യുന്ന ആളാണ്. അപ്പം ക്ലിനിക്കിലേക്ക് പലതരത്തിലുള്ള പേഷ്യൻസും വരും. അപ്പോൾ അതുപോലെ വന്നൊരു പേഷ്യൻ്റാണ് എന്നെ ഇതിലോട്ട് ക്യാൻവാസ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് എന്നെ അപ്രോച്ച് ചെയ്ത രീതിയെ വ്യത്യാസമാണ്. എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതൊരു ക്ലബ്ബ് മോഡലാണ്, നമുക്കിപ്പം വൈകുന്നേരം ചെന്ന് ഫ്രീ ടൈമായിട്ട് ഇരിക്കാൻ പറ്റും, അങ്ങനെയൊക്കെയാണ് അപ്രോച്ച് ചെയ്യുന്നത്. കാരണം എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലയെന്ന് പുള്ളിക്കും അറിയാം. അപ്പോൾ എന്നെ അങ്ങനെ ഒരു ഇൻഡയറക്റ്റ് വേയിലാണ് അവിടേക്ക് വരുത്തിക്കുന്നത്. അപ്പോൾ ഞാനിത് എന്താണെന്ന് ഞാൻ ശരിക്കും ആദ്യം പറഞ്ഞു, ഇല്ല എനിക്ക് ടൈമില്ല, വരാൻ പറ്റത്തില്ല. നമ്മൾ ക്ലിനിക്കെന്ന് പറയുമ്പോൾ 7:30 ടൈം കഴിഞ്ഞാൽ പിന്നെ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ പറ്റത്തില്ല എന്ന് ആദ്യം പറഞ്ഞു. പക്ഷേ ഇവർ ഭയങ്കരമായിട്ട് കൺവിൻസ് ചെയ്യും നമ്മൾ, അങ്ങനെയല്ല ജസ്റ്റ് ഒന്ന് വന്നിട്ട് സംസാരിച്ചിട്ട് പൊക്കോളണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ദിവസം ഇത് പോയി ഇതെന്താണ് സംഭവം എന്നറിയുമ്പോൾ ഇവർ സംസാരിക്കുന്നത് മൊത്തം എന്തോ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഭയങ്കര മോശമാണ്, നമ്മളെ ആൾക്കാർ എപ്പോഴും ടെൻഷനിലൂടെയാണ് കടന്നു പോകുന്നത്, ജോലി വീട് വീട് ജോലി ഇങ്ങനെ മാത്രമാണ് പോകുന്നത്, നമുക്കൊന്നും ഹാപ്പിനെസ് ഇല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു ക്ലബ്ബ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ആഹാര രീതി ഭയങ്കര മോശമാണ്, നമ്മൾ പ്രോപ്പറായിട്ട് ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് നമുക്ക് ആരോഗ്യമില്ല, പെട്ടെന്ന് അസുഖം വരുന്നു, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കാശ് ചിലവാക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇവരുടെ ഈ സാധനം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ആരോഗ്യം കിട്ടും എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. പിന്നെ എൻ്റെ അടുത്ത് ഞാൻ വിചാരിച്ചത് ജസ്റ്റ് ഒരു പ്രോട്ടീൻ ഷേക്ക് ആയിരിക്കും. എനിക്ക് അന്ന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. herbalife എന്ന് പറഞ്ഞ സാധനം അറിയാമെങ്കിലും പക്ഷെ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് ധാരണയില്ല. അപ്പം ഈ പ്രോട്ടീൻ ഷേക്ക് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം ഞാനൊരു അത്ലറ്റ് കൂടെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിക്കറ്റ് കളിക്കുക അങ്ങനെയുള്ള സ്പോർട്സിലോട്ടൊക്കെ കൂടെ ഉള്ള ആളാണ്.
തടി ശരിക്കും അതിനല്ല പോയത്. എന്നെ അപ്രോച്ച് ചെയ്തത് ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്നുള്ള രീതി, അങ്ങനെയാണ്, ഒരു ക്ലബ്ബ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ പ്രോട്ടീൻ ഷേക്ക് എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചോ ചിലപ്പം നമുക്ക് അത്യാവശ്യം മസിൽ ഒക്കെ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സാധനമായിരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഓക്കെ ഇത് കഴിക്കാം എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. അങ്ങനെ ഇത് ഇവർ അവിടെ ചെല്ലുമ്പോൾ ആദ്യം ചെയ്യുന്നത്, നമ്മളിപ്പം ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ കേസ് ഹിസ്റ്ററി എടുക്കുമല്ലോ, അപ്പോൾ അതുപോലെ ഒരു കേസ് ഹിസ്റ്ററി എടുക്കും. അത് കേസ് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് എന്തൊക്കെ അസുഖമുണ്ട്, അതാണ് ഇതാണ്. ഒരു അസുഖം ഇല്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ പറയും. അത് ചുമ്മാ ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക, ഒരു കാർഡ് പോലത്തെ സാധനത്തിൽ എഴുതി വയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഇവരുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, എന്താണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ? ഈ നടത്തുന്ന ആൾ ആരാണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ടൈമല്ലേ പോകുന്നത്, ഞാൻ വിചാരിക്കുന്നത് എന്തോ വെൽനസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ nutrition, ഡയറ്റീഷ്യൻ അങ്ങനെയൊക്കെ കോഴ്സുകൾ പഠിച്ച് ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള ആളായിരിക്കും എന്നാണ് ആദ്യം ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രസ്റ്റാണ്, കാരണം പുള്ളി അവിടെ ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷേ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് അപ്പോഴും ഇവർ പറയില്ല എന്താണ് സാധനമെന്നോ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ആരോഗ്യം നന്നാവുന്നതെന്നോ. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വൈറ്റമിൻസ് ഉണ്ട്, അല്ലെങ്കിൽ മിനറൽസ് ഉണ്ട്, അല്ലെങ്കിൽ പ്രോട്ടീൻ ഉണ്ട്, അതൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനമാണ്, നമുക്ക് ഡെയിലി കഴിക്കുന്ന ഫുഡിൽ നിന്ന് അത് കിട്ടാറില്ല, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അസുഖം വരുന്നത് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വയ്ക്കുന്നത്. അങ്ങനെ ഇത് ഒരു പുള്ളി എൻ്റെ അടുത്ത് അതിന് ശേഷം തന്നെ ഇത് ഉടായിപ്പ് എനിക്ക് അന്നത്തെ ദിവസം തന്നെ മനസ്സിലായത്. എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ വിസറൽ ഫാറ്റ് കുറവാണ്. ആരോഗ്യമുള്ള ഒരാൾക്ക് വിസറൽ ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ കുടവയർ വരുന്ന ഒരാൾക്കാണ് വിസറൽ ഫാറ്റ് കൂടുന്നത്. അപ്പോൾ ആരോഗ്യമുള്ള ഒരാൾക്ക് ഒരിക്കലും വിസറൽ ഫാറ്റ് വരേണ്ട കാര്യമില്ല. അത് കേട്ടപ്പോൾ എനിക്ക് ഫസ്റ്റ് ചിരിയാണ് വന്നത്. പക്ഷേ ഞാൻ അപ്പോഴേ എന്നെ സംബന്ധിച്ച് എനിക്ക് പെട്ടെന്ന് ക്യൂരിയോസിറ്റി വരുന്ന ഒരാളാണ്, ഇത് എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി. അപ്പോൾ ഓക്കെ, ഞാൻ കേട്ടിട്ട് മൈൻഡ് ചെയ്തില്ല. പിന്നെ ഇവർ നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ്, നമ്മുടെ വെയിറ്റ് നോക്കും, ഹൈറ്റ് നോക്കും. എന്നിട്ട് BMI check ചെയ്യുമ്പോൾ നമ്മുടെ BMI കുറവാണെങ്കിൽ കുറവാണെന്ന് പറയും, കൂടുതലാണെങ്കിൽ കൂടുതലാണെന്ന് പറയും. എന്നിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് വെയിറ്റ് കൂട്ടണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഓ ഓക്കെ. എന്നിട്ട് ഇവരുടെ പ്രോഡക്റ്റ് കഴിച്ചു തുടങ്ങുക എന്നുള്ള രീതിയിൽ. എന്നിട്ട് ഇവർ ആദ്യം നമ്മളടുത്ത് പറയും ചായ കുടിക്കാൻ പാടില്ല, പൊരിച്ച ആഹാരം, മറ്റേ വറുത്ത ആഹാരം, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. പറ്റുമെങ്കിൽ ഇത് ഒരു ദിവസം തന്നെ 2 നേരം കഴിക്കണം, രാവിലെയും രാത്രിയും കഴിക്കാൻ പറ്റിയാൽ നല്ലത്. എന്നിട്ട് നമ്മൾ ആ നേരത്തെ മീലുകളെല്ലാം സ്കിപ്പ് ചെയ്യണം, ആഹാരം കഴിക്കാൻ പാടില്ല, മനസ്സിലായി? ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് കട്ട് ഫ്രൂട്ട്സ് കഴിക്കുക, ഇങ്ങനെയൊക്കെ. അതൊക്കെ ബേസിക്കലി ഒരാൾക്ക് അറിയാമെന്നുള്ള കാര്യങ്ങളാണ്, അത് തന്നെയാണ് ഇവരും ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ ഈ പ്രോഡക്റ്റിനെ ഇവർ കുത്തിക്കയറ്റി പ്രൊമോട്ട് ചെയ്യാനാണ് നോക്കുന്നത്. ഓക്കെ, ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഒരു 4 ദിവസം പോയി നോക്കി. ഇപ്പോൾ ആദ്യം തരുന്നത് ഒരു ചായപ്പൊടി പോലത്തെ സാധനമാണ്. അത് വെറുതെ വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ കലക്കിയാണ് തരുന്നത്. പക്ഷേ അതിന് വേറെ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്തെങ്കിലും ഒരു ഫ്ലേവർ അതിനകത്ത് കാണും. അത് കുടിച്ച് കഴിഞ്ഞ് അതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു വലിയ നമ്മളൊരു ലൈം ജ്യൂസ് കുടിച്ചാൽ എങ്ങനെ ഇരിക്കും അതേപോലത്തെ ഗ്ലാസ്സിലാണ്. നോർമലി ഒരാൾക്ക് അത്രയും ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരത്തേക്കൊന്നും കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഇത് നേരെ തിരിച്ചാണ്. ഇത് കുടിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് മറ്റേ ഒരു ഷേക്ക് എന്ന് പറഞ്ഞൊരു സാധനം അടിച്ച് തരും. അതെന്തൊക്കെ ഇട്ട് അടിച്ച് കലക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല, ആദ്യം അറിയത്തില്ലായിരുന്നു. അപ്പം പ്രോട്ടീൻ പൗഡർ ആയിരിക്കും എന്നാണ് ധാരണ. അപ്പം അങ്ങനെ ഒരു സാധനം തരും, അതും കുടിച്ച് തീർക്കണം. ഇതാണ് ഇവരുടെ പോകുന്നൊരു രീതി.
നോർമലി നമുക്ക് അത്രയും ഒരു ഹെൽത്തി ആയിട്ടൊരാൾക്ക് രണ്ടും കൂടെ ഒരുമിച്ച് ഒരു 2 മണിക്കൂറിനുള്ളിൽ പോലും കുടിക്കാൻ പറ്റില്ല. പക്ഷേ ഇത് കുടിച്ചു കഴിയുമ്പം തന്നെ നമുക്കത് കുടിക്കാനുള്ളൊരു സ്പേസിങ് എങ്ങനെയോ നമ്മുടെ സ്റ്റൊമക്കിനകത്ത് ഇത് ഉണ്ടാക്കുകയാണ്. പിന്നെ അതിനുശേഷം ഇതാണ് ഒരു ഷെഡ്യൂൾ പോകുന്നത്. അപ്പോൾ ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് ഇവർ പറയും വെയിറ്റ് നോക്കാൻ പറയും. വെയിറ്റ് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ 1 കിലോ കൂടി. അപ്പം ഞാൻ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് ഈ 1 കിലോ കൂടുന്നത്? ഒരു സാധ്യതയില്ല. കാരണം ഞാൻ നോർമലി ഡയറ്റ് എന്താണോ ഫോളോ ചെയ്യുന്നത് അത് മാത്രമാണ് ഫോളോ ചെയ്യുന്നത്. അത് മാത്രമല്ല ഇത് ഡെയിലി ഞാൻ കുടിക്കുന്നുമില്ല. ഒന്നിടവിട്ടുള്ള ഗ്യാപ്പ്. ആദ്യത്തെ 4 ദിവസം കുടിച്ചു, ഓക്കെയാണ്. അപ്പം അതെങ്ങനെയാണ് ഈ 4 ദിവസം കൊണ്ട് 1 കിലോ കൂടുന്നത്? അതിന് മാത്രം ഒന്നുകിൽ ജങ്ക് ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ വേറെന്തെങ്കിലും അമിതമായിട്ട് ആഹാരം ആ ടൈം പീരീഡിൽ കഴിച്ചിരിക്കണം. പക്ഷെ അങ്ങനെയൊന്നും കഴിച്ചിട്ട് പോലുമില്ല. അപ്പം തന്നെ എനിക്ക് ഇതിനെക്കുറിച്ച് അറിയാനുള്ള കൂടുതലായിട്ട് ഇതെന്താണെന്ന് അറിയണം, ഈ പ്രോഡക്റ്റ് എന്താണെന്ന് അറിയണം. അങ്ങനെ അപ്പം തന്നെ ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ക്ലിയറായിട്ട് എവിഡൻസുകളോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലായത്. അപ്പം തന്നെ ഇവർ ക്യാൻവാസ് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് സെമിനാറുകൾ നടക്കുന്നുണ്ട്, ഈ സെമിനാറുകളിന് പോകണം എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് കുറേ അസോസിയേറ്റ്സ് ഉണ്ട്. ഇവർ ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന ആൾക്കാരെ അവിടെ വരാതിരിക്കാനായിട്ട് ഉള്ള അവസ്ഥയിലോട്ട് എത്തിക്കില്ല. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ വരാതിരുന്ന് കഴിഞ്ഞാലും പെട്ടെന്ന് ഫോളോ അപ്പ് ചെയ്യും, എന്തുകൊണ്ട് വരണില്ല, എന്ത് പറ്റി, എന്താണ് കാര്യങ്ങളൊക്കെ അന്വേഷിക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട്. അത് മാത്രമല്ല എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്തതിനകത്തൊരു ഹണി ട്രാപ്പ് കൂടെ ഇൻക്ലൂഡഡ് ആണെന്ന് ഒരു ഡൗട്ടുണ്ട്. കാരണം എനിക്ക് ഈ ചിലപ്പോൾ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളായിരിക്കും മെസ്സേജ് അയക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിനും അതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അവൻ്റെ വൈഫിന് അയച്ചുകൊണ്ടിരുന്നത് ഒരാണാണ്, അവൻ അയക്കുന്നത് ഒരു ലേഡിയാണ്. മനസ്സിലായില്ലേ? അതും വരുന്ന ടൈം അവർ രാവിലെ അയക്കും, ഉച്ചയ്ക്ക് അയക്കും, രാത്രി അയക്കും. ഫുഡ് കഴിച്ചോ, ആഹാരം കഴിച്ചോ. നമുക്ക് തോന്നും ആ നമ്മളെക്കുറിച്ച് കൂടുതലായിട്ട് ചോദിക്കുന്നതായിരിക്കും. രാത്രി 10-11 മണിക്കൊക്കെ ഗുഡ് നൈറ്റ് നമ്മൾക്ക് കാണുമ്പോൾ ഒരു എന്തൊക്കെയോ തോന്നുന്ന രീതിയിലൊക്കെ ഉള്ള ഗുഡ് നൈറ്റ് കാര്യങ്ങളൊക്കെ വരും. അത് എനിക്ക് യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് അതിൽ കൃത്യമായിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് അത് ഞാനൊരു വീഡിയോ പോലെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരെ ഡൗട്ട് തോന്നി. അതൊക്കെ വന്നപ്പോഴാണ് നമുക്കിത് കൂടുതലിത് സ്കാം ആയിരിക്കാം എന്നുള്ള രീതിയിൽ പോകുന്നത്. പക്ഷേ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് അപ്പോഴും എനിക്ക് കൃത്യമായിട്ട് തെളിവൊന്നും കിട്ടിയില്ല. പിന്നെ ഞാനിത് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് നമ്മളെ കേരളത്തിൽ തന്നെ ഒരു ഫേമസ് ഹെപ്പാറ്റോളജിസ്റ്റ് ഉണ്ട്, ഡോക്ടർ സിറിയാക് ഫിലിപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഡോക്ടർ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു സ്റ്റഡി നടത്തി ഇത് വലിയൊരു ഇത് ഈ പ്രോഡക്റ്റിനെ എടുത്തു ഇവർ ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് 2019 ഒരു ആർട്ടിക്കിളായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്, ജേർണൽ ഓഫ് ഹെപ്പാറ്റോളജി എന്ന് പറഞ്ഞ്. അത് മാത്രമല്ല ഇത് പല രാജ്യങ്ങളിലും ഇപ്പം എന്താ പറയുക, ഇസ്രായേൽ, സ്വിറ്റ്സർലാൻഡ് ഇങ്ങനെയുള്ള പല രാജ്യങ്ങളിലും ഇത് ലിവർ പ്രോബ്ലംസ്, ഈ പ്രോഡക്റ്റ് ലിവർ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നതായിട്ട് കൃത്യമായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അവിടെയൊക്കെ ഇവർ ഫൈൻ അടച്ചിട്ടുണ്ട് ഈ പ്രോഡക്റ്റിന്. ഈ പ്രോഡക്റ്റിനെതിരെ കേസ് വന്ന് ഫൈൻ അടച്ചിട്ടുണ്ട്, ചില ആൾക്കാർക്ക് കോമ്പൻസേഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള പല സിറ്റുവേഷൻസും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്തപ്പോഴാണ് ഇവർ ഈ ചായപ്പൊടി പോലെ കലക്കി തരുന്ന സാധനം തന്നെ ടോക്സിക്കാണ്. അതിനകത്തുള്ളത് മാൾട്ടോഡെക്സ്ട്രിൻ എന്ന് പറഞ്ഞ ഒരു മെയിൻ കമ്പോണൻറ്റ് അതിനകത്തുണ്ട്. മാൾട്ടോഡെക്സ്ട്രിൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ചില സാധനങ്ങൾ ചീത്താതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രിസർവേറ്റീവാണ്. പിന്നെ ചില എനർജി ഡ്രിങ്കുകളിലൊക്കെ ഉപയോഗിക്കും. അത് കൃത്യമായിട്ട് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ അത് ഹയർ ഗ്ലൈസിമിക് ഇൻഡെക്സ്, അതായത് നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 സ്പൂണ് പഞ്ചസാര കലക്കി കുടിച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലുള്ളൊരു എഫക്റ്റാണ് ഈ സാധനം. നമ്മൾ കുടിക്കുമ്പം പെട്ടെന്നൊരു എനർജി ഫീൽ ചെയ്യും. അതായത് നമ്മളെ ഇൻസുലിൻ സ്പൈക്ക് ഭയങ്കരമായിട്ട് കൂട്ടും. ഇത് സ്ഥിരമായിട്ട് കുടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് ഡയബറ്റീസ് വരാൻ ഇതിൽ കൂടുതൽ വേറൊന്നും വേണ്ട.
അത്രയ്ക്ക് ഡേഞ്ചർ ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ പ്രിസർവേറ്റീവും കൂടെയാണ്. അപ്പോൾ ഇത് നേരെ നമ്മുടെ ലിവറിന് ഡീടോക്സിഫൈ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലോട്ടൊക്കെ എത്തും. അതൊക്കെയാണ് ഇതിൻ്റെ മാരക സാധനങ്ങൾ. പിന്നെ ഈ ഷേക്കിൽ തന്നെ ഈ ഷേക്ക് ഇവരെടുത്ത് പ്രോഡക്റ്റ് ഇവർ കൃത്യമായിട്ട് സെർച്ച് ചെയ്തപ്പോഴേ ഇതിനകത്തുള്ളതും ടോക്സിക് ഹെവി മെറ്റൽസ്, ഇപ്പം ബേരിയം, ഇൻഡിയം, കാഡ്മിയം, മെർക്കുറി പോലുള്ള സാധനങ്ങൾ, ഇതൊക്കെ ലിവറിന് നമുക്ക് ഡീടോക്സിഫൈ ചെയ്യാൻ പറ്റില്ല. മെർക്കുറിയൊക്കെ ഹൈലി ടോക്സിക് സാധനങ്ങളാണ്. അതുപോലുള്ളതിൻ്റെ ട്രേസസ് ഓഫ് എലമെൻറ്റ്സ് ഇതിനകത്തുനിന്ന് കണ്ടെത്തി. പിന്നെ നമ്മളെ നാട്ടുവൈദ്യം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ അമേരിക്കയിൽ കുറേ ഹെർബലുകളുണ്ട്. ഇപ്പം ട്യൂബർക്കുലോസിസ്, ആർത്രൈറ്റിസ്, അങ്ങനെയുള്ള പല അസുഖങ്ങൾക്ക്, ഹെപ്പറ്റൈറ്റിസ്, ഇങ്ങനെ പല അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന പല ഹെർബുകൾ, പല പച്ചില മരുന്നുകളുടെ സാധനങ്ങൾ, അത് വേണമെങ്കിൽ നമുക്കൊരു ഡ്രഗ് എന്ന് തന്നെ പറയാം. ഇതെല്ലാം കൂടെ അരച്ച് കലക്കി ഇതിനകത്ത് ചേർത്തിരിക്കുകയാണ്. മനസ്സിലായി? അതിൻ്റെ കമ്പോണൻസ് എല്ലാം കൂടെ ഒരു സാധനത്തിനകത്ത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് ഈ കൈമുട്ട് വേദന, കാൽമുട്ട് വേദന ഒക്കെ വരില്ലേ, നമ്മൾ പെയിൻ കില്ലർ കഴിച്ച് കഴിഞ്ഞാൽ മാറും. അതുപോലെ തന്നെ ഇത് സ്ഥിരം കുടിച്ചുകൊണ്ട് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ആ ഡ്യൂറേഷനിൽ കുറഞ്ഞിരിക്കും. പിന്നെ നമ്മളറിയാത്ത പല സാധനങ്ങളും, സൈക്കോട്രോപിക് ഏജൻറ്റ് വരെ, അതായത് ഇപ്പോൾ ഹലൂസിനേഷൻസ്, നമുക്കിത് കുടിക്കാതിരിക്കുമ്പോൾ നമുക്കിത് കുടിക്കണമെന്ന് തോന്നുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്ലേവറിൻ്റെ ടേസ്റ്റ് നമ്മുടെ വായിൽ വരിക. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പം ഡെയിലി ഇപ്പം മാരിജുവാന അല്ലെങ്കിൽ ഇപ്പം മറ്റേ ടൊബാക്കോ കഴിക്കുന്ന ഒരാൾക്ക് അത് കഴിക്കാൻ തോന്നത്തില്ലേ, അതുപോലെ എന്തൊക്കെയോ സാധനങ്ങൾ ഇതിനകത്തുണ്ട്. അതിൻ്റെ ട്രേസസ് ഓഫ് എമൗണ്ട്സ് ഒക്കെ ആ ടെസ്റ്റിൽ കൂടെ കണ്ടുപിടിച്ച് കൃത്യമായിട്ട് ആ ജേണലിലുണ്ട്. അത് ഞാൻ PDF ആയിട്ട് വേണമെങ്കിൽ അയച്ചു തരാം. അപ്പോൾ അത്രയും എവിഡൻസ് എനിക്ക് കിട്ടി. അപ്പോഴത്തേക്കും എനിക്ക് കൃത്യമായിട്ടിത് ഫേക്ക് പ്രോഡക്റ്റ് ആണെന്ന് മനസ്സിലായി.
ഈ ഡോക്ടർക്ക് കഴിച്ചതിന് ശേഷം എന്താണ് സംഭവിച്ചത്?
എനിക്ക് കഴിച്ച്, ഞാനീ പറഞ്ഞില്ലേ, ഏകദേശം 15 to 20 days ഞാനിത് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനിത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തു. ഏകദേശം 1 വീക്കോളം ഞാൻ നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോഴാണ് വീക്ക്നെസ്സുകൾ വരാൻ തുടങ്ങിയത്. അതായത് വിഡ്രോവൽ സിംറ്റംസ് എന്ന് പറയും. ഇപ്പം നമ്മളൊരു ഡ്രഗ് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് നിർത്തി കഴിഞ്ഞാൽ എന്തൊക്കെ വിഡ്രോവൽ സിംറ്റംസ് ഒരാൾക്ക് ഉണ്ടാവാം, അതുപോലുള്ള വിഡ്രോവൽ സിംറ്റംസ്. അതായത് എനിക്ക് ഭയങ്കരമായിട്ട് തേഴ്സ്റ്റ്, വെള്ളം ദാഹം കൂടി. നോർമലി നമുക്ക് ഒരാൾക്ക് 2 ലിറ്റർ വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. പക്ഷേ ആ സമയത്തിൽ 6 ലിറ്റർ 7 ലിറ്റർ വെള്ളമൊക്കെയാണ് കുടിക്കേണ്ടത്. ഇത് കുടിക്കുമ്പോഴും നമുക്ക് ആ ദാഹമുണ്ട്. 3 ലിറ്റർ 4 ലിറ്റർ എങ്ങനെ പോയാലും നമ്മൾ കുടിക്കണം. കാരണം അത്രയും ടോക്സിസിറ്റിയാണ് നമ്മുടെ ശരീരത്തിലോട്ട് പോകുന്നത്. അപ്പോൾ ലിവറിന് അതിനുള്ള കപ്പാസിറ്റി ഇല്ല ഇത് ഡീടോക്സിഫൈ ചെയ്യാനായിട്ട്. പിന്നെ ഭയങ്കരമായിട്ട് ക്ഷീണം വരിക. പിന്നെ ഈ ഞാനീ പറഞ്ഞ പോലെ അലർജി, ഭയങ്കരമായിട്ട് അലർജി എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണിലൊക്കെ ഇൻഫെക്ഷൻ വന്നു, പെട്ടെന്ന് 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 ഇൻഫെക്ഷൻ വന്ന് കണ്ണൊക്കെ റെഡാവുക, ചൊറിയുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. രാത്രി ഉറക്കമില്ലായ്മ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങി. അത് ഏകദേശം ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ പോയി ബ്ലഡ് റിപ്പോർട്ട് ചെക്ക് ചെയ്യുന്നത്. ഡോക്ടറിനെ കണ്ട് ഇതുപോലെ ഈ കാര്യങ്ങൾ തന്നെ പറഞ്ഞു. ഞാൻ ഇതുപോലെ ഒരു പ്രോഡക്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആ ഡ്യൂറേഷനിലാണ് ഇത് വന്നത്. ഡോക്ടർ ഒരു കംപ്ലീറ്റ് ബ്ലഡ് ചെക്കപ്പിന് പോകാൻ പറഞ്ഞു. അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് ഹെപ്പാറ്റോടോക്സിസിറ്റി, അതായത് നമ്മൾ ജേണലിൽ കണ്ട അതേ കാര്യങ്ങൾ എൻ്റെ ബ്ലഡ് റിപ്പോർട്ടിലുണ്ട്. പിന്നെ ഇവർ ഈ വെയിറ്റ് കുറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് എന്തോ ഒരു പ്രോഡക്റ്റ് എക്സ്ട്രാ അതിനോട്ട് ആഡ് ചെയ്യുന്നുണ്ടാവും. കാരണം നമ്മളെ ബയോളജി അനുസരിച്ച് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ കൂടുമ്പോഴത്തേക്കും നമ്മുടെ വെയിറ്റ് ഓട്ടോമാറ്റിക്കലി കൂടും. നമ്മുടെ ബോഡിയിൽ എന്തൊക്കെയോ ഇൻഫ്ലമേഷൻസ് സംഭവിച്ചിട്ട് അത് ഓട്ടോമാറ്റിക്കലി നമ്മളെ വെയിറ്റ് കൂടും. അങ്ങനെയാണ് ആ 4 ദിവസത്തിനുള്ളിൽ എൻ്റെ 1 kg കൂടിയതായിട്ട് കണ്ടത്. അതായത് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് നോർമലി 5 നിൽക്കേണ്ടത് 7, 14 എത്തി.
അത്രയും ഒരു 3 ഇരട്ടി കൂടുതലായിട്ടാണ് തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ കാണിച്ചത്. അതുപോലെ ഹെപ്പാറ്റോടോക്സിസിറ്റിയും എവിഡൻ്റ് ആയിരുന്നു. അതിനുശേഷം ഏകദേശം ഒരു മാസത്തോളം ഞാൻ വെയിറ്റ് ചെയ്തു. മെഡിക്കേഷൻസ് ഒന്നും എടുക്കാതെ ഈ പ്രോഡക്റ്റ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്ത് ഞാൻ ആ ഡ്യൂറേഷനിൽ ഈ പറഞ്ഞ പോലെ വെള്ളം കുടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. നല്ലപോലെ എക്സർസൈസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ നോർമലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രോപ്പർ ഡയറ്റ് ഞാൻ നോർമലി ഫോളോ ചെയ്യുന്നത് ഫോളോ ചെയ്ത് ഒരു മാസം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും പോയി ഇതുപോലെ ഒന്നുകൂടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോഴത്തേക്കും ഈ ലിവർ ടോക്സിസിറ്റി കംപ്ലീറ്റ്ലി മാറി. ഒരു മാസത്തിനുള്ളിൽ തന്നെ അത് കംപ്ലീറ്റ്ലി മാറി. പിന്നെ ഈ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ 14 നിന്നത് നേരെ പകുതിയായിട്ട് 7-ലേക്ക് എത്തി. അത്രയും ഡിഫറൻസ് വന്നു. അപ്പം ഈ പറഞ്ഞ പോലെ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനിൽ തന്നെ കൃത്യമായിട്ടുണ്ട് ഈ സാധനം കുടിച്ചിട്ട് തന്നെയാണ് അത് വന്നത്. അല്ലാതെ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും അങ്ങനെ സംഭവിക്കേണ്ട കാര്യമില്ല. ഞാൻ ഓൾറെഡി ഹെൽത്തി ആയിരുന്നു, എനിക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലാത്തതുമായിരുന്നു. അപ്പം അത്രയും വലിയ ടോക്സിസിറ്റിയാണ് ഇതിനകത്ത് ഈ പ്രോഡക്റ്റിനകത്തുള്ളത്. പിന്നെ ഇതിനകത്ത് പിന്നെ ഞാൻ അറിഞ്ഞത് ഈ പ്രോഡക്റ്റ് പ്രഗ്നൻറ്റ് ലേഡീസിനും പ്രായത്തിൽ കുറഞ്ഞ ഇപ്പം 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല എന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. ഫിസീഷ്യൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഈ പ്രോഡക്റ്റ് കൊടുക്കാൻ പാടില്ല എന്ന് അവരുടെ ലേബലിൽ തന്നെ ഉണ്ടെന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ അൺക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ ഇതിങ്ങനെ ഇരുന്ന് പബ്ലിക്കായിട്ട് വിൽക്കുന്നു? അതിനെങ്ങനെയാണ് ഇവർക്ക് ലൈസൻസ് കിട്ടുന്നത്? അതായത് 10ാം ക്ലാസ് തോറ്റവരും ഒക്കെയാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. ഇവർ വന്ന് നിന്ന് മറ്റേ പബ്ലിക്കായിട്ട് മെഡിക്കൽ ക്ലെയിം ചെയ്യാണ്. ഈ ഇവരുടെ ക്ലബ്ബുകളിലൊക്കെ വൈകുന്നേരമൊക്കെ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും, വെറുതെ പബ്ലിക്കായിട്ട് കയറി നിന്ന് എൻ്റെ ആ അസുഖം മാറി, ക്യാൻസർ മാറി, എൻ്റെ ബ്രെയിൻ ക്യാൻസർ മാറി, എൻ്റെ BP മാറി, ഷുഗർ മാറി, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഇത് നോർമലി നമ്മളെ കോമൺ പബ്ലിക് ഇത് കേൾക്കുമ്പോൾ വിചാരിക്കാം ശരിയായിരിക്കാം, കാരണം ഇത്രയും പേരിങ്ങനെ വന്നിന്ന് പറയല്ലേ എന്നൊക്കെയാണ് അവരുടെ ധാരണ. അപ്പോൾ അത്രയും വലിയ രീതിയിലുള്ളൊരു സ്കാമാണ്. കാരണം ഇവരുടെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ആ ലെവലിലാണ് പോകുന്നത്. ഇവർ ആൾക്കാർക്ക് മണി ചെയിനിലൂടെ കാശ് കൊടുക്കും. ഇപ്പോൾ ഒരാളെ കൊണ്ട് ആഡ് ചെയ്യുമ്പോഴത്തേക്കും അയാൾക്ക് അതിനുള്ള ബെനിഫിറ്റ്സ് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും വീണ്ടും വീണ്ടും അയാൾ ആളെ കൂട്ടാനാണ് നോക്കുന്നത്. മറ്റുള്ളവരുടെ ആരോഗ്യം നോക്കുന്നില്ല, കാശ് കിട്ടുന്ന രീതിയിൽ എന്തും ചെയ്യും എന്നുള്ള രീതിയിലോട്ടാണ് പോകുന്നത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒന്നോ രണ്ടോ സ്ഥലത്തല്ല, ഇതിപ്പം നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടിട്ട് മുട്ടിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് പല സ്ഥലങ്ങളിലും. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഈ പ്രോഡക്റ്റിനെ പറ്റി അറിയാത്ത ആൾക്കാരാണ് കൂടുതൽ ഇതിൽ ചെന്ന് പെടുന്നത്. മനസ്സിലായില്ലേ? പല രാജ്യങ്ങളിലും ഈ ഹെപ്പാറ്റോടോക്സിസിറ്റി എവിഡൻ്റ് ആണ്. അത് എൻ്റെ ബ്ലഡ് റിപ്പോർട്ടിലൂടെ അത് ഏറ്റവും വലിയ എക്സാമ്പിൾ അതാണ്. കാരണം എൻ്റെ ശരീരത്തിലല്ലാതെ എനിക്ക് വേറൊരാളുടെ ശരീരത്തിൽ അത് പരീക്ഷിച്ച് നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്ത് നോക്കിയത്. കാരണം ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡി എൻ്റെതാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പം അത് തന്നെയാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ ഇത് ടോക്സിക് ആണെന്നുള്ളത്.
ഏത് ക്ലബിൽ നിന്നാണ് ഇത് കഴിച്ചു തുടങ്ങിയത്?
ഞാനിത് കഴിച്ചു തുടങ്ങിയത് Mudavarpara level 10 wellness centre എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബിൽ നിന്നാണ്. അതെൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടാണ് ഞാനിത് ആദ്യമായിട്ട് കഴിച്ചു തുടങ്ങുന്നത്.
കഴിച്ചു തുടങ്ങിയപ്പോൾ മറ്റാർക്കെങ്കിലും സജസ്റ്റ് ചെയ്തിരുന്നോ?
ഞാനൊരിക്കലും ഇത് സജസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം ഇതിനെ ഇല്ല ഇല്ല ഇല്ല. കാരണം എനിക്കിതെന്താണെന്ന് ആദ്യം അറിയണമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഡേ പോയപ്പോൾ തന്നെ ഇതെന്താണ് സംഭവമെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി ആയിരുന്നു. കാരണം ഇവർ ഈ പറയുന്ന റിസൾട്ട് ഉണ്ടാവുന്നത് എങ്ങനെ, അല്ലെങ്കിൽ റിസൾട്ട് ഉണ്ടാവുമോ എന്നൊക്കെയുള്ള ഡൗട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഈ 4 ഡേയ്സ് കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. പക്ഷേ ഞാനിതൊരിക്കലും ആർക്കും സജസ്റ്റ് ചെയ്തിട്ടില്ല. അവരെന്നെ മണി ചെയിനിലോട്ട് ആഡ് ചെയ്യാനായിട്ട് എന്നെ അപ്രോച്ച് ചെയ്തിട്ടില്ല. കാരണം അവർക്ക് എന്നിലൊരു ഡൗട്ട് ആദ്യമേ ചെറിയ രീതിയിൽ എങ്ങനെയോ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ചെല്ലുക, ഇത് കുടിക്കുക, പോവുക, പിന്നെ റെഗുലർ അല്ലായിരുന്നു, ഒരു നട വിട്ട് ഗ്യാപ്പ് അങ്ങനെയൊക്കെ ആയിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം അവരെന്നെ എൻ്റെ അടുത്ത് ഈ മണി ചെയിനിൻ്റെ കാര്യം കൂടുതലായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവനിതുപോലെ ഇത് അവനെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് വന്നതാണ്, വെയിറ്റ് കുറയ്ക്കുമെന്ന് അവനെ ഒരാൾ ക്യാൻവാസ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പം ഒരു ഏകദേശം ഒരു 10 ദിവസം കഴിഞ്ഞപ്പം അവനും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി, അവൻ്റെ ബോഡി തന്നെ റിയാക്ഷൻസ് കണ്ടു തുടങ്ങി ഇതുപോലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അവനെ കൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ബ്ലഡ് റിപ്പോർട്ട് ചെക്ക് ചെയ്തപ്പോൾ സെയിം ഹെപ്പാറ്റോടോക്സിസിറ്റി അവനും ഉണ്ടായിരുന്നു. അപ്പം പിന്നെ മനസ്സിലായി ഇതെന്തൊക്കെയോ ഉടായ്പകളാണ്. പക്ഷെ അവനെ ഈ രീതിയിൽ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളി ഇച്ചിരി വെയിറ്റ് കൂടിയ ആളായതുകൊണ്ട് അവൻ വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ റിസൾട്ട് അവർക്ക് കാണിക്കാൻ പറ്റും. ഞാനാകുമ്പോഴത്തേക്കും പെട്ടെന്ന് റിസൾട്ട് കാണിക്കാൻ പറ്റില്ല, വെയിറ്റ് കൂടിയാലും പെട്ടെന്ന് അറിയില്ലല്ലോ. പക്ഷേ ഇവർ കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന ഈ പറഞ്ഞ പോലെ വെയിറ്റ് കൂടിയ ആൾക്കാരെ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ള. നമുക്ക് ഹെൽത്തി ആയിട്ട് ഇപ്പം വെയിറ്റ് ലോസ് വരണമെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു ഈ പറഞ്ഞ പോലെ ഇവർ പറഞ്ഞ ഈ ടൈം ഗ്യാപ്പിൽ 10 ഡേയ്സിനുള്ളിൽ 8 കിലോ 10 കിലോ ഒന്നും കുറയ്ക്കാൻ പറ്റില്ല. അവർക്ക് അതുപോലെ ചലഞ്ചുകളൊക്കെ നടക്കുന്നുണ്ട്, ആൾക്കാരെ കൊണ്ട് അങ്ങനെ വെയിറ്റ് കുറപ്പിക്കുന്നുണ്ട്. അതൊരിക്കലും ഹെൽത്തി അല്ല. പക്ഷെ നോർമലി വെയിറ്റ് കുറയ്ക്കുന്നത് നമ്മൾ നല്ല എക്സർസൈസ് ചെയ്ത് നല്ല ഡയറ്റ്, നോർമൽ ഡയറ്റ് ഫോളോ ചെയ്ത് ഏകദേശം ഒരു മാസത്തിൽ നമുക്കൊരു 700 മുതൽ 1 കിലോഗ്രാം വരെ ഹെൽത്തി ആയിട്ട് കുറയ്ക്കാൻ പറ്റും, അല്ലാതെ പറ്റത്തില്ല.
അദ്ദേഹത്തിന് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് സംഭവിച്ചിരുന്നു?
അതെ, അത് കുടിച്ച സമയത്ത് തന്നെ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൂസ് മോഷൻ പോലുള്ള കാര്യങ്ങൾ പുള്ളിക്കുണ്ടായിരുന്നു. അപ്പം അന്ന് എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അറിയാത്തത് കൊണ്ട് കൂടുതലായിട്ട് എന്താണെന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു. ഒരു 4 ഡേയ്സ് 5 ഡേയ്സിനുള്ളിൽ ഈ പറഞ്ഞ പോലെ ഞാനിത് കുടിച്ച് ഒരു ഏകദേശം 1 വീക്ക് ആയല്ലോ. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എനിക്കിതുപോലെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, ലൂസ് മോഷൻ വരുന്നുണ്ട് പുള്ളിക്ക്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂസ് ആദ്യം വന്നിട്ടില്ല. അപ്പോൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് സ്റ്റോപ്പ് ചെയ്യുന്ന സമയങ്ങളിൽ എനിക്ക് ചെറിയ ചെറിയ ഇതുപോലുള്ള വീക്ക്നെസ് വരാൻ തുടങ്ങി, രാത്രി ഉറക്കമില്ലായ്മ. പിന്നെ ഇവൻ തന്നെ പറഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഇത് കുടിക്കണം കുടിക്കണമെന്ന് അവന് തോന്നി തുടങ്ങി. അവൻ്റെ ബോഡിയിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് എന്തൊക്കെയോ ആക്ട് ചെയ്യുന്ന പോലെ തോന്നി തുടങ്ങി. അപ്പോൾ അത് പുള്ളി കൃത്യമായിട്ടത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് കൂടുതലും ഡൗട്ടായത്, ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചതും. പിന്നെ ഈ MLM multi level marketing സ്കാമാണെന്ന് ആദ്യം എന്നോട് പറയുന്നതും എൻ്റെ ഈ ഫ്രണ്ടാണ്.
ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിന് ശേഷം താങ്കൾ പരാതി എന്തെങ്കിലും എവിടെയെങ്കിലും കൊടുത്തോ?
കൃത്യമായിട്ട് പരാതി ഞാൻ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഹെൽത്ത് ഇൻസ്പെക്ടറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആരോഗ്യമന്ത്രിക്ക് അതുപോലെ തന്നെ ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, CM ഓഫീസിൽ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പല പല നമ്മുടെ മീഡിയാസ് ഉണ്ടല്ലോ, ഇപ്പം മനോരമ ന്യൂസ് ആണെങ്കിൽ പോലും ഞാൻ അവർക്ക് റിട്ടേൺ ആയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തതായിരുന്നു. പക്ഷേ അവിടെ നിന്നും ഒരു റെസ്പോൺസ് ഇതുവരെ വന്നിട്ടില്ല. ഈ പഞ്ചായത്തിലെ പരാതി ഇപ്പോഴും പ്രോസസ്സിംഗ് ആണെന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം അവിടെ നിന്നും വലിയ മൂവ്മെൻറ്റ്സ് ഒന്നും നടക്കുന്നില്ല.
അതൊക്കെ എൻ്റെ കയ്യിൽ കൃത്യമായിട്ട് കൊടുത്ത പരാതികളുടെ ഡീറ്റെയിൽസും എല്ലാം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഹെൽത്ത് ഇൻസ്പെക്ടറിന് അവരും പറയുന്നത് അവർക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആദ്യം എൻ്റെ അടുത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞത് നമുക്കവിടെ ഈ പ്രോഡക്റ്റ് കഴിക്കുന്ന ആൾക്കാരുടെ ബ്ലഡ് റിപ്പോർട്ടൊക്കെ നോക്കി ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി സ്ഥലം മാറിപ്പോയി, പുതിയ ആളാണ് വന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ റിട്ടേൺ ആയിട്ട് പരാതി കൊടുത്തു വീണ്ടും. അതിനുശേഷം പിന്നെ എനിക്ക് അവിടെ നിന്ന് അപ്ഡേറ്റ്സ് ഒന്നും വന്നിട്ടില്ല. ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി. ഈവൻ പഞ്ചായത്തിൽ പോലും ഏകദേശം ഒരു മാസം ആവാറായി.
താങ്കൾ പോയ ഈ ക്ലബിൽ ഒരുപാട് പേര് ഇത് കഴിക്കുന്നുണ്ടോ?
ഒരുപാട് പേര് കഴിക്കുന്നുണ്ട്. ഡെയിലി ഏകദേശം ഒരു 40 മുതൽ 100 പേര് അവിടെ വരുന്നുണ്ടാവും എന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഇത്രയും ആൾക്കാരെ ഇവർ ക്യാൻവാസ് ചെയ്ത് അവിടെ വച്ചിട്ടുണ്ട്. കാരണം ഇതിൽ കൊച്ചു കുട്ടികളും പെടും. എനിക്കിത് കൂടുതലായിട്ട് പ്രശ്നമായിട്ട് തോന്നിയത് 5 വയസ്സിൽ താഴെ 4 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പോലും ഇത് കൊടുക്കുന്നുണ്ട്. അവർ പറയുന്നത് ഞങ്ങളെ വീട്ടിൽ ഞങ്ങളെ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഈ പ്രോഡക്റ്റ് എന്താണെന്ന് പോലും ധാരണയില്ല. അപ്പം ആ കുട്ടികളുടെയൊക്കെ ഫ്യൂച്ചറിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ അവർക്ക് വരുമെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും അവർക്ക് വരാൻ പോകുന്നത്. അതുപോലെ പ്രഗ്നൻറ്റ് ലേഡീസ് ഇത് കഴിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതായത് ഒരു ഷോർട്ട് ഡ്യൂറേഷനിൽ ഇത് ചിലപ്പം ചെറിയൊരു റിസൾട്ട് ഈ പറഞ്ഞ പോലെ വെയിറ്റ് ലോസ് പെട്ടെന്നൊക്കെ കുറയും. പക്ഷേ ഇത് നിർത്തിക്കഴിഞ്ഞൊരു 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെയിറ്റ് ലോസായത് അതിൻ്റെ ഇരട്ടിക്ക് വരികയും ചെയ്യും. അതിനോടൊപ്പം അവർക്ക് കൂടുതലായിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ അതിൻ്റെ കൂടെ കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ള ആൾക്കാർ ഒത്തിരി നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇതാരും പുറത്ത് പറയാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്.
സത്യത്തിൽ ഈ പ്രൊഡക്റ്റ് ആർക്കാണ് നിർദ്ദേശിക്കാൻ പറ്റുക? ഏത് വിദഗ്ധനായിരിക്കും നിർദ്ദേശിക്കുക? അത് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ചോദിക്കുക.
ഈ സത്യം പറഞ്ഞാൽ ഈ പ്രോഡക്റ്റ് ആർക്കാണ്, ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിയ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന ആൾക്ക് പോലും ക്വാളിഫിക്കേഷൻ ഇല്ല. അതായത് 1980s അമേരിക്കയിൽ ആദ്യമായിട്ട് ഒരാൾ കണ്ടുപിടിച്ചു എന്ന് തന്നെ പറയുന്നത്. അയാൾക്ക് അന്നത്തെ പ്രായം 19 പറയുന്നത്, 19 28 അങ്ങനെ ആ ഒരു റേഞ്ചാണ് പറയുന്നത്. പുള്ളി ഇത് കണ്ടുപിടിക്കുന്നത് സ്വന്തം അമ്മ എന്തോ അസുഖം വന്ന് മരിച്ചത് കാരണമാണ് പുള്ളി ഇത് കണ്ടുപിടിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്ക് ഹെൽത്ത് റിലേറ്റഡ് യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ല. അപ്പോൾ പുള്ളി എങ്ങനെയാണ് ഇത് കണ്ടുപിടിച്ചത്? അത് തന്നെ ഒരു ചോദ്യചിഹ്നമാണ്. ഈ പറയുന്ന അതേ ആൾ മാർക്ക് ഹ്യൂസ് എന്നാണ് പുള്ളിയുടെ പേര്. ഒരു 40-ാമത്തെ വയസ്സിൽ പുള്ളി ഡ്രഗ് ഓവർഡോസ് കാരണം അല്ലെങ്കിൽ ആൽക്കഹോളിസം കാരണം മരണപ്പെട്ടു എന്നാണ് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഹിസ്റ്ററി പരിശോധിച്ചാൽ മനസ്സിലാവുന്നത്. അപ്പം ആരോഗ്യത്തിന് വേണ്ടി ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയ ആൾ എങ്ങനെ 40-ാം വയസ്സിൽ മരണപ്പെട്ടു? അതും ഈ പറഞ്ഞ പോലെ ക്രോണിക് ആൽക്കഹോളിസം അല്ലെങ്കിൽ ഡ്രഗ് ഓവർഡോസ് കാരണം എങ്ങനെ മരണപ്പെട്ടു? ഇതൊക്കെ വലിയൊരു ചോദ്യചിഹ്നമാണ്. ഈ പ്രോഡക്റ്റ് തന്നെ ഒരു ചോദ്യചിഹ്നമാണ്. ഇത് ആരോഗ്യപരമായിട്ട് ആർക്ക് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റും? ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറയും, ഡോക്ടേഴ്സിന് ഒരിക്കലും ഇത് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ഉള്ള ഇവർ ഈ കാണിച്ചിരിക്കുന്ന ലേബലിൽ കാണിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും അല്ല ഇതിലുള്ളത്. അതിലപ്പുറം അൺഡിസ്ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ടോക്സിക് കമ്പോണൻസ് ഇതിനകത്തുണ്ട്. അത് ഈ പ്രോഡക്റ്റ് എടുത്ത് ഏതെങ്കിലും സർട്ടിഫൈഡ് ലാബിൽ കൊടുത്ത് പ്രോപ്പറായിട്ട് കെമിക്കൽ ടെസ്റ്റിംഗ് നടത്തിയാലേ മനസ്സിലാവും. ആ മനസ്സിലാക്കിയ റിപ്പോർട്ടാണ് ഞാൻ ഈ പറഞ്ഞ ഡോക്ടർ സിറിയാക് ഫിലിപ്പ് ആൻഡ് ടീമിൻ്റെ ഒരു ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. അതിനകത്ത് കൃത്യമായിട്ട് എന്തൊക്കെയുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇവർ റെഗുലറായിട്ട് ഇതിനകത്തുള്ള ടോക്സിക് കമ്പോണൻസിൻ്റെ അളവൊക്കെ കൂട്ടുന്നതും കുറയ്ക്കുന്നതും ഒക്കെ ഉണ്ടാവാം. അപ്പോൾ അത് ഓരോ പ്രാവശ്യവും എന്താണ് കിട്ടുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഒരു ഡോക്ടറിനും ഇത് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്കും ടോക്സിസിറ്റി ഉള്ള ഒരു സാധനമാണ്. നമ്മളിപ്പോൾ നോർമലി ഒരു ഡോക്ടർ ഒരു മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് 6 കൊല്ലം 7 കൊല്ലം 8 കൊല്ലം ക്ലിനിക്കൽ ട്രയൽ കഴിഞ്ഞ് അത് ഹ്യൂമൻ ട്രയലും കഴിഞ്ഞിട്ടാണ് മാർക്കറ്റിലോട്ട് ഇറങ്ങുന്നത്. മനസ്സിലായില്ലേ? ഇതിനങ്ങനെ ഒരു ട്രയലില്ല. ഇതൊരു മെഡിസിനായിട്ടല്ല അവർ പറയുന്നത്, ഇത് അവർ പറയുന്ന ഒരു ഫുഡ് പ്രോഡക്റ്റ് ആണെന്നാണ്. അപ്പോൾ ഫുഡ് പ്രോഡക്റ്റ് എന്ന പേരിലാണ് ആൾക്കാരെ നിരന്തരം പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രോഡക്റ്റിൽ ഇവരുടെ മാർക്കറ്റിംഗ്, അതായത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് പോലുള്ള തട്ടിപ്പില്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് ആരും വാങ്ങില്ല. അതൊരു വാസ്തവമാണ്. ഇതിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ മൊത്തം ഒട്ടാകെ പടർന്ന് പന്തളിച്ച് കിടപ്പുണ്ട്. പക്ഷേ ഒരു ദിവസം ഈ പറഞ്ഞ പോലെ സത്യാവസ്ഥ പുറത്ത് വരും. എൻ്റെ ഇപ്പോൾ റീസെൻ്റ്ലി കർണാടകയിൽ വർക്ക് ചെയ്യുന്ന ഒരു ആയുർവേദ ഡോക്ടർ പുള്ളി പറഞ്ഞത് 2019 പുള്ളി ട്രീറ്റ് ചെയ്തിരുന്ന 4 പേഷ്യൻസാണ് ഈ സാധനം, അതായത് ഹെർബാലൈഫിൻ്റെ പ്രോഡക്റ്റ് കുടിച്ച് മരണപ്പെട്ടത്. നാല് പേഷ്യൻസ്, അതും സമൂഹത്തിൽ ഉന്നത ലെവലിൽ ഇരിക്കുന്ന ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് അതെന്തുകൊണ്ടാണ് അവർ പറഞ്ഞാൽ വിശ്വസിക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും അൺക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ ഡോക്ടേഴ്സിനെ, നമ്മളെ മെഡിക്കൽ സിസ്റ്റത്തിനെ മൊത്തത്തിൽ പുച്ഛിക്കും. നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ടെസ്റ്റ് ചെയ്യേണ്ടി വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാരെ പറ്റിക്കുന്നത്. നിങ്ങളിത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ആരോഗ്യം നന്നായിട്ടിരിക്കും, ഒരു പ്രശ്നവും വരില്ല എന്നൊക്കെ പറഞ്ഞാണ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ആൾക്കാർ വിശ്വസിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
ഇതിപ്പം നിരന്തരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് പോയിട്ട് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട്, കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ്. പിന്നെ നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങളെ full blood report, full blood checkup നടത്തുക. പെട്ടെന്ന് തന്നെ ഡോക്ടറിനെ കാണിക്കുക. എത്രയും പെട്ടെന്ന് ഇത് നിർത്തണം. ഈ കുടിക്കുന്ന പ്രോഡക്റ്റ് ഒരിക്കലും നല്ലതല്ല. വെയിറ്റ് ലോസിനാണെങ്കിൽ പോലും ഒരിക്കലും നല്ലതല്ല. എത്രയും പെട്ടെന്ന് ഈ കുടിച്ചുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് നിർത്തണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്നിട്ട് ഈ പ്രോഡക്റ്റ് കുടിക്കാതിരിക്കുക, അതല്ലാതെ വേറൊന്നും പറയാനില്ല. കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലിവറും നിങ്ങളുടെ കിഡ്നിയും തന്നെയാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. നാളെ അത് നിങ്ങൾക്ക് തന്നെ വലിയൊരു സാമ്പത്തിക ബാധ്യതയായിട്ട് മാറും ഇത് കുടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ. പിന്നെ ഈ ആരോഗ്യ തട്ടിപ്പിൻ്റെ പേരിൽ കാശുണ്ടാക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്ന അസോസിയേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്കൊരിക്കലും തടയാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവരുടെ ക്ലബ്ബുകളിലോട്ട് പോകാതിരിക്കുക, ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രം.
എന്തായാലും ഈ പൗഡർ കഴിച്ചത് മൂലം നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ജനങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത് എന്നതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ ഇതിന് പോസിറ്റീവായി സംസാരിക്കുന്നവരും ഈ പൊതുസമൂഹത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ ഇതൊരു ഫുഡ് പ്രൊഡക്റ്റ് ആണോ അല്ലെങ്കിൽ മെഡിസിൻ ആണോ എന്നുള്ള ചോദ്യവും നിലവിൽ ഉയർന്നു വരികയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.